ഹായ് ഗായ്സ്, ഞാൻ പാവക്ക വെച്ചൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുക്കറിലാവുമ്പോൾ എളുപ്പത്തിലാവും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടിയ ശേഷം മല്ലിപ്പൊടി ഇടാൻ പോകുന്നുണ്ട്. മല്ലിപ്പൊടി ഇടാൻ പോകുന്നുണ്ട്. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. കൈപ്പക്ക, കൈപ്പക്ക നമ്മളെ നാട്ടിൽ പറയുമ്പോൾ കൈപ്പക്ക, നിങ്ങൾ പറയുമ്പോൾ പാവക്ക, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സാധനമാണ് എടുത്തിട്ടുള്ളത്. മുളക് പൊടി വേണം, മഞ്ഞപ്പൊടി വേണം, മല്ലിപ്പൊടി വേണം, ഉപ്പും കൂടി ഇടണം. ഇതാ ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി ഇട്ട് നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന സമയം നോക്കിയിട്ട് അതൊന്ന് മൂത്ത് വരുമ്പം പാവക്ക, മുളക് പൊടി, മഞ്ഞപ്പൊടി, അത് മൂന്നും ഇടുന്നുണ്ട്. പാവക്ക, മുളക് പൊടി, മഞ്ഞപ്പൊടി അത് ഇട്ട് ഒന്ന് ഇളക്കി, നല്ലോണം ഇളക്കിയ ശേഷം നമ്മളിത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. അതിനാണ് കുക്കറിൽ വെക്കുന്നത്. പിന്നെ ആ വേകുന്ന സമയം കൂടി മറ്റുള്ള പാത്രത്തിൽ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതിന് ശേഷം തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. തീ കുറച്ച് കൊടുക്കുക. ആ ചൂടിലൊന്ന് ചെറുങ്ങനെ ഒന്ന് വേകുന്ന സമയം കൊണ്ട്, ചെറുങ്ങനെ ഒന്ന് ആ ചൂടിൽ വേകുന്ന സമയം കൊണ്ട് ഞാൻ പുളിയൊന്ന് പിയ്യട്ടെ. പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കുക്കറിന്റെ മൂടി ഇട്ടിട്ട് ഒറ്റ ഒരു വിസിൽ, ഒരേ ഒരു വിസിൽ, 5 മിനിറ്റ് കൊണ്ട് കറിയാകുന്നതാ. കുക്കറിന്റെ മൂടി ഇട്ടു, തീ കൂട്ടിയിട്ടുണ്ട്. ഒറ്റ വിസിൽ, ഒരേ ഒരു വിസിൽ.
കുക്കർ വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ വാങ്ങലാന്നേ. വാങ്ങിയിട്ട് വിസിൽ കഴിച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കട്ടെ. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. തേങ്ങ അരച്ചത കറി ഇഷ്ടമില്ലാത്തവർക്കെല്ലാം കൈപ്പക്ക ഇത് കൂട്ടി ചോറുണ്ണാൻ നല്ല രസമാണ്. കൈപ്പക്ക ഇഷ്ടമുള്ളവർക്ക് മാത്രമേ, ഇല്ലാത്തവരെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. കൈപ്പക്ക ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ ഒരു കറി വെച്ചാലും നല്ലതാണ്. തക്കാളി ഇടണം, പുളി വേണം, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനം വേണ്ടു. 5 മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളി കറിയാവും. ചോറിന് കൂട്ടാൻ നല്ല കറിയാ. വേറെ കറി ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ വേറെ കറി വേണം. കൈപ്പക്ക മാത്രമാകുമ്പോൾ ചോറിന് രസം ഉണ്ടാവില്ല. ഇങ്ങനത്തെ ആ കറി ആയിട്ടുണ്ട്. 5 മിനിറ്റിൽ നല്ല സൂപ്പർ ടേസ്റ്റി കറി. ഇതാ ഇതാ നല്ല അടിപൊളി കറി കണ്ടോ. ഓക്കേ, ഞാൻ തന്നെയാണ് കേട്ടോ.